നമസ്കാരം. Antenatal awareness program Aster baby shower season ഫോർട്ടീനിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഏഹ്, സ്വാഗതം ചെയ്യാണ്. ആ, നമ്മുടെ ആസ്റ്റർ ബേബി ഷവർ പതിനാലാമത്തെ എപ്പിസോഡിൽ വന്ന് നിൽക്കുമ്പോൾ വളരെ വിജയകരമായിട്ടാണ് പതിമൂന്ന് സീസൺസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതിനാദ്യം തന്നെ നന്ദി പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരോടുമാണ്.
ഇപ്പോൾ നമ്മളുടെ ഉമ്മമാര് ഒരുപാട് പേര് നോർമൽ ഡെലിവറി റിപ്പീറ്റഡ് ആയിട്ട് വന്നവരുടെ ഒരു എനർജിയും ഹെൽത്തും എടുത്ത് നോക്കുമ്പോൾ, അതായത് സിസേറിയൻ ഓപ്പറേഷൻ ചെയ്ത ആൾക്കാരുടെ ആ ഒരു ആരോഗ്യം കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ആരോഗ്യം, ഹെൽത്ത് ബേസ് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നത് ആർക്കാണ്? നോർമൽ ഡെലിവറി കഴിഞ്ഞ ആളുകൾക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു ആഫ്റ്റർ നമ്മൾ ലൈഫ് എടുക്കുമ്പോൾ ഏറ്റവും ബെറ്റർ എന്താണ്? നോർമൽ ഡെലിവറി ആണ് സിസേറിയനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അറ്റ് എ ടൈം നമുക്ക് എളുപ്പമാണ്. കാര്യം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളുടെ ഏഹ് കുഞ്ഞിനെ കിട്ടുക എന്നുള്ളത് നമ്മൾ ഡെലിവറി എന്ന് പറഞ്ഞ പ്രോസസ്സും കഴിഞ്ഞ്. പക്ഷെ ഇതിന് ശേഷമുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത്.
തേർട്ടി സെവൻ വീക്സ് ആയാലേ വളർച്ച പൂർണ്ണമായി എന്നാണോ മനസ്സിലാക്കേണ്ടത്? പിന്നെ എന്തിനാണ് ചില ഡെലിവറി ഫോർട്ടി വീക്സ് വരെ വെയിറ്റ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ മറ്റു പ്രയാസങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ ഫോർട്ടി വീക്സ് ആയിട്ട് പ്രസവിക്കുന്നതല്ലേ നല്ലത്?
തേർട്ടി സെവൻ വീക്സ് ആകുമ്പോൾ കുട്ടിയുടെ വളർച്ചയൊക്കെ പൂർണ്ണമായി. പക്ഷെ നമുക്കൊരു സമയം പറഞ്ഞിട്ടുണ്ട്, പത്ത് മാസം അല്ലേ? പത്ത് മാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഫോർട്ടി വീക്സാണ് ഉദ്ദേശിക്കുന്നത്. നാലാഴ്ചയുള്ള ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ ഉള്ള ഒരു പത്ത് മാസം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് ദിവസം. അതാണ് നമ്മൾ സാധാരണ രീതിയിൽ നോർമൽ ഡെലിവറിക്ക് അല്ലെങ്കിൽ കുട്ടിയുടെ ജനനത്തിന് വേണ്ടി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡേറ്റ് എന്ന് പറയുന്നത്.
ஆராரிராரிரோ கேட்குதம்மா, நேரினில் வந்தது என் நிஜமா? நான் கொண்ட காயங்கள் போகுதம்மா, நாடியும் மெல்லிசையாகுதம்மா, பிள்ளை வாசத்தில் ஆசைகள் தோரணம் சூடுதம்மா.
നിങ്ങൾ ഓരോരുത്തരും ഇപ്പോ ആസ്റ്റർ ഫാമിലിയുടെ ഒരു ഭാഗമായി കഴിഞ്ഞു. ആസ്റ്ററിലെ പേഷ്യൻസ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് ആസ്റ്ററിന്റെ ഗസ്റ്റുകൾ എന്ന് പറയാനാണ് നമ്മൾ കുറച്ചും കൂടെ ഇഷ്ടപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു four thousand above sessions offline ആയിട്ടും ഓൺലൈൻ ആയിട്ടും നമ്മൾ പ്രഗ്നന്റ് ലേഡീസിന് ആഫ്റ്റർ ഡെലിവറി ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, പല ടോപ്പിക്കിൽ ഫീഡിങ്ങിനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ബാക്കി എടുക്കേണ്ട ഈ പ്രഗ്നൻസി ടൈമിൽ എടുക്കേണ്ട കെയറിനെ കുറിച്ചാണെങ്കിലും പ്രിക്കോഷൻസിനെ കുറിച്ചാണെങ്കിലും എല്ലാം നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ആ സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും എന്നറിയാം. ആ ഓരോ സെഷൻസിന്റെയും ഇത്രയും സെഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ അതിന് വിജയകരമായി പൂർത്തിയാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരോടും ആ, നന്ദി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.